August 13 World Organ donation day അഥവാ ലോക അവയവദാന ദിനം. പല ആശുപത്രികളും സംഘടനകളും ഒക്കെ ഈ ദിനത്തിൽ അവയവദാനം പ്രോത്സാഹിപ്പിക്കാൻ പല പരിപാടികളും നടത്താറുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, എന്തിനാണ് ഇങ്ങനെ ഒരു ദിനം അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ? യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? അവയവങ്ങൾ ദാനം ചെയ്യണമോ? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. അവയവദാനത്തെ ഏറ്റവും ലളിതമായ രീതിയിൽ വിശദീകരിക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരാളെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതും മരണശേഷം പലരിലൂടെ ഒരാൾ ജീവിക്കുന്നതും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. 2-3 വർഷങ്ങൾക്ക് മുൻപ് ഒരു ആശുപത്രി സംഘടിപ്പിച്ച Organ donation day പരിപാടിയിൽ രണ്ടുപേർ സംസാരിച്ചത് എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കാൻ കഴിയില്ല. ഒന്ന്, കോളേജ് വിദ്യാർത്ഥിയായ മകൻ നഷ്ടപ്പെട്ട അമ്മയുടേതാണ്. ആ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: മകനെ നഷ്ടപ്പെട്ട ഏതൊരു അമ്മയ്ക്കും ഒരിക്കലും ആ വേദന മാറില്ല. അവർ മരിക്കുന്നത് വരെയും ആ വേദന അവരോടൊപ്പമുണ്ടാകും. പക്ഷേ എനിക്ക് വേദനകൾക്കൊപ്പം നിറഞ്ഞ മനസ്സും കൂടിയുണ്ട്. കാരണം എൻ്റെ മകൻ ഇന്നും ജീവിക്കുന്നു, 3 പേരിലായി ജീവിക്കുന്നു. എൻ്റെ മകൻ്റെ അവയവങ്ങൾ കൊണ്ട് ജീവിതം തിരിച്ചു കിട്ടിയ ആ 3 പേരും എൻ്റെ മക്കൾക്ക് തുല്യരാണ്. സത്യമാണ് അല്ലേ? കാരണം ആ അമ്മയുടെ ജീവൻ്റെ തുടുപ്പുകൾ തന്നെയാണ് അവരുടെ ഉള്ളിലും. നഷ്ടപ്പെട്ട ആ മകൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ എല്ലാ വർഷവും ആ 3 പേരും അമ്മയെ തേടിയെത്തും. അതുപോലെ തന്നെ മറക്കാൻ പറ്റാത്ത മറ്റൊരാളുടേത് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. കരൾ രോഗം ബാധിച്ച അയാൾക്ക് ജീവിതം തിരിച്ചു കിട്ടിയത് ഒരു പരിചയവുമില്ലാത്ത ആരോ നൽകിയ കരൾ കൊണ്ടാണ്. നിയമപ്രകാരം ആശുപത്രി അധികൃതർ അവയവം ആരിൽ നിന്നാണ് സ്വീകരിച്ചതെന്നോ ആർക്കാണ് നൽകിയത് എന്ന് വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്നാണ്. എന്നാൽ വാർത്തകളിൽ നിന്ന് അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. മരണപ്പെട്ടത് ആര്, അവരുടെ അവയവങ്ങൾ ആർക്കൊക്കെ നൽകുന്നു, സ്ഥലം, മേൽവിലാസം എല്ലാം വാർത്തകളിലുണ്ടാകും. അങ്ങനെ തന്നെയാണ് ഈ ബാങ്ക് ഉദ്യോഗസ്ഥനും തനിക്ക് ജീവിതം തിരിച്ചു കിട്ടിയത് പല വീടുകളിൽ വീട്ടുജോലിക്ക് പോയിരുന്ന ഒരു പാവം സ്ത്രീയുടെ കരൾ ദാനമായി ലഭിച്ചതുകൊണ്ടാണ് എന്ന് മനസ്സിലായത്. അയാൾ അന്നവിടെ പറഞ്ഞത് ജീവിതം തിരിച്ചു കിട്ടിയതുകൊണ്ട് അയാൾക്ക് തൻ്റെ മകളുടെ സ്വപ്നം നിറവേറാൻ കഴിഞ്ഞു എന്നാണ്. അവൾ ഇന്ന് ഇന്ത്യൻ എയർഫോഴ്സിൽ പൈലറ്റാണ്. അയാൾ അവളുടെ സ്വപ്നം മാത്രമല്ല നിറവേറിയത്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു പൈലറ്റിനെ കൂടിയാണ് നൽകിയത്. അതൊരു ചെറിയ കാര്യമല്ല. അയാൾ ഒന്നുകൂടി പറഞ്ഞു നിർത്തി, ഞാൻ എൻ്റെ മൂത്ത മകളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഇനി 2 പേരുടേത് കൂടിയുണ്ട്. എൻ്റെ സ്വന്തം ചോരയിൽ ജനിക്കാത്ത എനിക്ക് ജീവിതം തന്ന ആ പാവം സ്ത്രീയുടെ മക്കൾ ഇന്ന് അവരും എൻ്റെ മക്കൾ തന്നെയാണ്. ഇനി എൻ്റെ ലക്ഷ്യം അവരുടെ സ്വപ്നങ്ങൾ നിറവേറുക എന്നതാണ്. ഇത് കേട്ടിരുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. നിർത്താത്ത കയ്യടിയും. ഈ കൈയടിച്ച എത്ര പേരിങ്ങനെ ചെയ്യും?
എത്ര പേർ അവയവദാനം ചെയ്യും? നിങ്ങൾ ചെയ്യുമോ? ഒരാൾക്ക് മാത്രമല്ല ജീവിതം തിരിച്ചു കിട്ടുന്നത്, ഒരു കുടുംബത്തിന്, സമൂഹത്തിന്, രാജ്യത്തിന്, ചിലപ്പോൾ ഈ ലോകത്തിന് തന്നെ. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു ഡോക്ടറുടെ ജീവനാണ് രക്ഷിക്കാൻ സാധിക്കുന്നത് എങ്കിൽ എത്രയോ ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ആ ഡോക്ടർക്ക് സാധിക്കും, അല്ലേ? നമ്മളെല്ലാവരും മാറി ചിന്തിക്കേണ്ട സമയമാണിത്. നമ്മുടെ മരണത്തോടൊപ്പം നശിച്ചു പോകുന്ന ഈ അവയവങ്ങൾ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുമെങ്കിൽ, ഒരു കുടുംബത്തിനെ മുഴുവൻ കണ്ണുനീരിൽ ആഴ്ത്താതെ ഇരിക്കാമെങ്കിൽ, ഒരു സമൂഹത്തിനു വേണ്ടി ഒക്കെ നമുക്കിത് ചെയ്തുകൂടെ? അവയവദാനം രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന്, നാം ജീവിച്ചിരിക്കുമ്പോൾ ദാനം ചെയ്യുന്നത്. ഇതിനെ നാം ലൈവ് ഡോണർ ട്രാൻസ്പ്ലാന്റ് എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം ദാനം ചെയ്യുന്നത്. ഇതിന് ഡിസീസ്ഡ് ഡോണർ ട്രാൻസ്പ്ലാന്റ് എന്നും പറയുന്നു. മരണപ്പെട്ട വ്യക്തിയുടെ അവയവങ്ങൾ സ്വീകരിക്കണമെങ്കിൽ സ്വീകർത്താവ് സർക്കാർ സംവിധാനമായ കേരള നെറ്റ്വർക്ക് ഫോർ ഓർഗൻ ഷെയറിങ്ങിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ കരൾ, ഹൃദയം, രണ്ട് വൃക്കകൾ, പാൻക്രിയാസ്, ഹൃദയ വാൽവ്, കോർണിയ, ശ്വാസകോശം, ചെറുകുടൽ, കൈ എന്നീ അവയവങ്ങൾ ബന്ധപ്പെട്ടവരുടെ സമ്മതത്തോടെ മരണശേഷം ദാനം ചെയ്യാവുന്നതാണ്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവയവദാനം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ Kerala network for organ sharing Mrithasanjeevani എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Website address www.knos.org.in. മാറി ചിന്തിക്കൂ, അവയവദാനം ചെയ്യൂ. ഞാൻ സുനിൽ പ്രഭാകരൻ. നന്ദി, നമസ്കാരം.